പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 14-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 14-ാമത് വാർഷികാഘോഷം തൈത്തറ ക്ഷേത്ര പരിസരത്ത് വെച്ച് ശനി, ഞായർ ദിവസങ്ങളിലായി നടന്നു. സാംസ്കാരിക സമ്മേളനവും വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങൾ, കൈകൊട്ടിക്കളി, ആദരവ്, നാടൻപാട്ടിന്റെ പെൺകുട്ടികളുടെ നാട്ടരങ്ങും നടത്തി. ശനിയാഴ്ച നടന്ന സാംസ്കാരിക സമ്മേളനം ഇന്റർനാഷണൽ വോളിബോൾ പ്ലെയർ രോഹിത്തും റിയാലിറ്റി ഷോ മറിമായം ഫെയിം ഗ്രീഷ്മ രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ പഠിച്ചതിന്റെ ഗുണം എനിക്കുണ്ട്. നമ്മളൊരു കലാ ഫീൽഡ് എന്ന് പറ, കല എന്നല്ല, കലയായാലും കായികമായാലും. ഇപ്പൊ രോഹിത്തിനടക്കം അറിയാം, നമ്മുടെ തുടക്ക കാലഘട്ടം എന്ന് പറയുന്നത് സ്ട്രഗിൾ തന്നെയായിരിക്കും. ആ ഒരു സമയത്ത് നമുക്കൊരു ബാക്കപ്പ് വേണം. നമ്മൾ സെൽഫായിട്ട് നിൽക്കാൻ പറ്റണം. നമ്മുടെ ആഗ്രഹത്തിന് പുറകെ നമ്മൾ പോകുമ്പോൾ വേറൊരാളതിൽ സാക്രിഫൈസ് ചെയ്തു എന്ന് പറയിപ്പിക്കരുത്. അത് നമ്മൾ നേടിയെടുക്കുന്ന എന്തായാലും അതിനോടുള്ള ഏറ്റവും വലിയൊരു അവഗണനയാണ്. അപ്പൊ അത് നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം. നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പൊക്കോ. പോകാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ദൈവം സഹായിച്ച് വീണ്ടും ഞാൻ ഒരു മറിമായത്തിലേക്ക് കടന്നു ആ പ്രോഗ്രാമിന് ശേഷം. ഇനി അടുത്തൊരു സ്റ്റെപ്പ് വേണമെങ്കിൽ അത്യാവശ്യം വേണ്ടത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞ് തലയാട്ടി നിങ്ങൾ പോവും, എനിക്കറിയാം. അതിനുണ്ടാവാൻ പോണത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രാരാബ്ദങ്ങളിൽ പെടും. അപ്പോൾ ഒരു മിനിറ്റ് ഇപ്പോഴായാലും നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ആ കൊച്ചിനും കുടുംബത്തിനും നല്ലത് വരുത്തണം എന്ന് മനസ്സിൽ ഒന്ന് പ്രാർത്ഥിച്ചേക്കുക. ആ കൊച്ചു വരെ കയ്യടി, ആ കൊച്ചിന് വരെ എന്തോ മനസ്സിലായിട്ടുണ്ട്. അതാണ് എന്തോ പ്രശ്നമാണ് ഈ പറയുന്നത് മനസ്സിലായി.
നവമി പ്രസിഡന്റ് CA Aneesh അധ്യക്ഷത വഹിച്ചു. AR Sreekumar വിശിഷ്ടാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ പ്രഥമകുമാർ വ്രജ, അജേഷ് തൈത്തറ, സുരേഷ് ബാബു, KV Shaju, TS Shaji, KG Shinoj, Hanesh, Dhanya Shine എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി TM Arun സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മിഥുൻ നന്ദിയും പറഞ്ഞു.